ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 4. നന്ദന്റെ ലക്ഷണം, ശ്രുതിമാരുടെ ഗോപീഭാവം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ബ്രഹ്മാവിനോട് പറയുകയാണ്, സദാസമയവും പശുക്കളെ പാലിക്കുക, ഗോരക്ഷ ഉപജീവനമാർഗമാക്കുക എന്നിങ്ങനെയുള്ളവരാണ് ഗോപന്മാർ. അവരുടെ ഇടയിൽ 9 ലക്ഷത്തിലധികം പശുക്കൾ ഉള്ളവരാണ് നന്ദന്മാർ. 5 ലക്ഷത്തിലധികം പശുക്കൾ ഉള്ളവരാണ് ഉപനന്ദന്മാർ. 10 ലക്ഷത്തിലധികം പശുക്കൾ ഉള്ളവരാണ് വൃഷഭാനു എന്നറിയപ്പെടുന്നത്. 1 കോടിയിലധികം പശുക്കൾ ഉള്ളവരാണ് നന്ദരാജാക്കന്മാർ എന്നറിയപ്പെടുന്നത്. 50 ലക്ഷത്തിലധികം പശുക്കൾ ഉള്ളവരാണ് വൃഷഭാനുവര്യന്മാർ എന്നറിയപ്പെടുന്നത്. സുചന്ദ്രനും ദ്രോണരും ആ പേരിന് അർഹനായിരുന്നു. സുചന്ദ്രൻ എന്ന് വെച്ചാൽ രാധാറാണിയുടെ പിതാവായ വൃഷഭാനു മഹാരാജാവാണ്. ദ്രോണർ എന്നറിയപ്പെടുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിതാവായ നന്ദഗോപരാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടല്ലോ. ഭഗവാൻ മുമ്പ് വരം നൽകിയവരെല്ലാം വ്രജഭൂമിയിൽ ഗോപികമാരായി ജനിച്ചതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. വ്രജത്തിൽ താമസിക്കുവാൻ മാത്രം എന്ത് പുണ്യമാണ് ആ സ്ത്രീകൾ ചെയ്തത് എന്ന ബ്രഹ്മാവിൻ്റെ ചോദ്യത്തിനുത്തരമായി ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു തുടങ്ങുകയാണ്. ഗോപികമാരുടെ വാസത്തെപ്പറ്റിയും പ്രവൃത്തികളെ പറ്റിയുമാണ് ഇനി പറയുന്നത്. പൂർവകാലത്ത് ശ്രുതിമാർ ശ്വേതദ്വീപിൽ ചെന്ന് അഷ്ടഭുജനായ ശ്രീഹരിയെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ അവരോട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. തങ്ങൾക്ക് ഭഗവാന്റെ ആനന്ദമായ രൂപം ദർശിക്കാൻ കഴിയണം എന്നായിരുന്നു അവർ പറഞ്ഞത്, അപേക്ഷിച്ചത്. അപ്പോൾ മഹാവിഷ്ണു അവർക്ക് ദിവ്യമായ ഗോലോക വൃന്ദാവനത്തെ കാണിച്ചു കൊടുത്തു. മനോഹരമായ ആ വൃന്ദാവനത്തിൽ അവർ കണ്ടു വിവിധ രാസരംഗങ്ങളാൽ ഉന്മത്തരായ ഗോപീ ഗോപന്മാരെയും അവരുടെ മധ്യത്തിൽ ശോഭിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയും കണ്ടു. ഇനി എന്താണ് മോഹമെന്ന് മഹാവിഷ്ണു ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണനുമായി കൂടിച്ചേരാൻ മോഹമുണ്ടെന്നും അവിടെ കണ്ട ഗോപികമാരെ പോലെ ഭഗവാനെ സേവിക്കാൻ അവസരമുണ്ടാകണമെന്നും ആ സ്ത്രീകൾ പറഞ്ഞു. അതിന് ഉത്തരമായി ഭഗവാൻ മഹാവിഷ്ണു അവരോട് പറഞ്ഞു, ഇനി ഉണ്ടാകാൻ പോകുന്ന സൃഷ്ടിയിൽ സാരസ്വതകൽപ്പം കഴിഞ്ഞാൽ അവരെല്ലാവരും ഭൂമിയിൽ ഭാരതഖണ്ഡത്തിൽ മധുരയിലെ വൃന്ദാവനത്തിലുള്ള രാസമണ്ഡലത്തിൽ ഗോപികമാരായി ജനിക്കുമെന്നും അപ്പോൾ അവരുടെ ആഗ്രഹം സഫലമാകുമെന്നുമായിരുന്നു. ഈ വരത്തിൻ്റെ പ്രഭാവത്തിൽ ശ്രുതിമാർ പിന്നീട് ഗോപികമാരായി ജനിക്കുകയുണ്ടായി. ഇങ്ങനെയാണ് ഗോപികമാർ വ്രജഭൂമിയിൽ ജനിക്കാനുള്ള അവസരം അവർക്ക് കിട്ടിയത്.
ഇനിയുണ്ട് കേട്ടോ ഒരുപാട് പേര്, അവരെക്കുറിച്ച് പറയാം. ശ്രീരാമാവതാര സമയത്ത് സീതാസ്വയംവരം കഴിഞ്ഞ അവസരത്തിൽ ജനകപുരിയിലെ സ്ത്രീകൾ ഭഗവാനെ കണ്ടിട്ട് തങ്ങളുടെ പ്രിയതമനാകാൻ അഭ്യർത്ഥിച്ചുവത്രേ. അപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ദ്വാപരയുഗത്തിൻ്റെ അവസാനം വരെ കാത്തിരിക്കുക, ആ സമയത്ത് ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനായി അവതരിക്കുമ്പോൾ എന്നോട് ചേരാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. അതുവരെ നിങ്ങൾ ഭക്തി, ദാനം, തപസ് എന്നിവയോടുകൂടെ ആ ഭഗവാനെ ഭജിച്ചു കൊള്ളണമെന്നും അരുളി ചെയ്തു. അതിനുശേഷം പരശുരാമനെ പരാജിതനാക്കി പ്രതാപം പ്രദർശിപ്പിച്ചപ്പോഴും അയോധ്യയിൽ മടങ്ങിയെത്തി സീതാസമേതനായി വസിച്ചപ്പോഴുമെല്ലാം അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കും ഭഗവാനെ ശ്രീരാമചന്ദ്രനെ കിട്ടണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്ത്രീകൾ സരയൂ നദീതീരത്തിൽ തങ്ങളുടെ അഭീഷ്ടസിദ്ധിക്കായി തപസ്സനുഷ്ഠിച്ചപ്പോൾ അവർക്ക്, ആ സ്ത്രീകൾക്ക് കേൾക്കുമാറാകുന്ന ഒരു അശരീരി ഉണ്ടായി. അതായത് ദ്വാപരയുഗാവസാനത്തിൽ യമുനാ തീരത്തിൽ ഞാൻ ശ്രീകൃഷ്ണ അവതാരം എടുത്ത് വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും എന്നായിരുന്നു. ശ്രീരാമചന്ദ്രൻ്റെ വനവാസകാലത്ത് ഭഗവാനെ കാണാൻ ഭാഗ്യം സിദ്ധിച്ച ഒരുപാട് മഹർഷിമാരുണ്ടായിരുന്നു. അവർക്കും ഭഗവാനോട് സീതാദേവിക്ക് ശ്രീരാമചന്ദ്രനോട് എത്രമാത്രം ആഗ്രഹം ഇഷ്ടമുണ്ടായിരുന്നു. തിരിച്ച് ഭഗവാനും എങ്ങനെയാണോ സീതാദേവിയെ സ്നേഹിച്ചിരുന്നത്, പരിപാലിച്ചിരുന്നത്, അതുപോലെ ആ സ്നേഹം വേണമെന്നും ആ മഹർഷിമാർക്കും ആഗ്രഹമുണ്ടായി. അവർക്കും ഭഗവാൻ നൽകിയ വാക്ക് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം ദ്വാപരയുഗത്തിൽ വൃന്ദാവനത്തിലെ യമുനാ തീരത്തിൽ വെച്ച് ശ്രീകൃഷ്ണ ഭഗവാനായി അവതാരമെടുക്കുമ്പോൾ സഫലമാക്കി കൊടുക്കാം എന്നതായിരുന്നു. ശ്രീരാമചന്ദ്രൻ അവസാന കാലത്ത് സീതാദേവിയെ ത്യജിക്കുകയുണ്ടായല്ലോ. അതിനുശേഷം യജ്ഞങ്ങൾ നടത്തുമ്പോഴെല്ലാം സീതാദേവിയുടെ സ്വർണ്ണ പ്രതിമകൾ ഉണ്ടാക്കിയിട്ടാണ് ഭഗവാൻ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. അങ്ങനെ അയോധ്യയിൽ യജ്ഞസീതമാരുടെ ഒരു സമൂഹം തന്നെ ഉണ്ടായി. അവരെല്ലാം ചൈതന്യം പൂണ്ടവരായി ശ്രീരാമചന്ദ്രനോട് തങ്ങളെ സ്വീകരിക്കുവാൻ അപേക്ഷിച്ചു. എന്നാൽ ശ്രീരാമചന്ദ്രൻ താൻ ഏകപത്നി വ്രതക്കാരനാണെന്നും ആ യജ്ഞസീതമാരെ സ്വീകരിക്കാൻ സാധ്യമല്ലെന്നും അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ അവർ ദ്വാപരയുഗത്തിൽ വൃന്ദാവനത്തിൽ ഗോപികമാരായി ജനിച്ചാൽ അവിടെ വെച്ച് അവരുടെ ആഗ്രഹം സാഫല്യമാക്കാം എന്നും പറയുകയുണ്ടായി. ഇങ്ങനെ ഭഗവാൻ വാക്കുകൊടുത്ത ആ സ്ത്രീകളെല്ലാം അതുപ്രകാരം മുൻപറഞ്ഞ എല്ലാവരും തന്നെ ഗോപികമാരായി വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. ഇങ്ങനെയാണ് വൃന്ദാവനത്തിലെ ഗോപീ ഗോപന്മാർ അവിടെ ആ വൃന്ദാവനത്തിൽ, ആ വ്രജഭൂമിയിൽ ജീവിക്കാനും ആ കൃഷ്ണനോടൊത്ത് രാസലീലയാടാനുള്ള ഭാഗ്യം ഉണ്ടായ ഗോപി ഗോപന്മാർ, ഇങ്ങനെയാണ് അവർക്കതിന് അവസരം ലഭിച്ചത്. ഹരേ കൃഷ്ണ.